ഞാൻ എണ്ണമൊന്നും പറയുന്നില്ല, പക്ഷേ കുറേ അധികം. എനിക്ക് ഏറ്റവും എന്നെ കോരിത്തരിപ്പിക്കുന്നത് മമ്മൂക്കയുടെ തന്നെ പ്രൊഡക്ഷനിലുള്ള ഒരു പടമാണ്. അത് ഓഗസ്റ്റിൽ ചെയ്യണമെന്ന് ഒരു 10 ദിവസം മുമ്പ് വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് റിസൾട്ടിൻ്റെ തലേന്ന് ആളിനെ വിട്ട് അതിൻ്റെ നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒറ്റക്കൊമ്പൻ ചെയ്യണം.
ഒറ്റക്കൊമ്പൻ സിനിമ വരാൻ പോവാ. മമ്മൂട്ടി കമ്പനിയാണ് സിനിമയുടെ പ്രൊഡക്ഷൻ. ഇത് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ഒന്ന് കലിയിളക്കും. കാരണം മദ്രസ സൂപ്പർ സ്റ്റാർ, സുഡാപ്പി സൂപ്പർ സ്റ്റാർ എന്നാണ് മമ്മൂക്കയെ കുറച്ച് ആളുകൾ പറയുന്നത്. അതായത് ഈ പറയുന്ന സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ചില ആളുകൾ ഈ വീഡിയോന്റെ അടിയിൽ വന്ന് കമന്റ് ഇട്ടത് എന്താ അറിയോ? SG ഇതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ, ഈ മദ്രസ സൂപ്പർ സ്റ്റാറിന് എന്തിനാണ് ടൈം കൊടുത്തത്, ഡേറ്റ് കൊടുത്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സിനിമ എന്നത് ഒരു കലാരൂപം മാത്രമാണ്, ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതിൽ രാഷ്ട്രീയം ഇടകലർന്നാൽ കഴിഞ്ഞ കഥ. രാഷ്ട്രീയ സിനിമകൾ ഒരുപാടുണ്ട്, രാഷ്ട്രീയം പറയുന്ന സിനിമകളുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ കൊടി പിടിച്ചിരിക്കുന്ന ഈ ഒരു പരിപാടി മാത്രമല്ല, അതിനകത്ത് പല രാഷ്ട്രീയങ്ങളും പറയുന്ന സിനിമകളുണ്ട് അല്ലെ? പക്ഷെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു സിനിമ മമ്മൂട്ടിയോടൊപ്പം ചെയ്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുറച്ച് BJP പ്രവർത്തകർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് അല്ലെ? മദ്രസ സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലാണ് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിനെ ഇപ്പൊ ഒരു വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇന്ത്യയുടെ പേര് വാനോളം ഉയർത്തിയ ഒരു നടനാണ് മമ്മൂക്ക. മമ്മൂക്കയിലെ ആ ഇക്കയാണ് ഇവരുടെ പ്രശ്നം. മമ്മൂട്ടി വേറെ ഒരു ഹിന്ദു നാമത്തിലാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല അല്ലെ, ഒരു പ്രശ്നവുമില്ല ഇവർക്ക്. ഈ ഒരു ഇലക്ഷൻ ജയിച്ച സമയത്ത് സുരേഷ് ഗോപിയെ മമ്മൂട്ടിയും ലാലേട്ടനും നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ പ്രോത്സാഹനങ്ങളും കൊടുത്തിട്ടുണ്ട്. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പിൻബലം, അത് രാഷ്ട്രീയത്തിന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ ദുഷ്ടത ചെയ്യുന്നുണ്ടോ നന്മകൾ ചെയ്യുന്നുണ്ടോ എന്നല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തി നല്ലത് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നോക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്. അല്ലാതെ തൃശ്ശൂരിൽ ജയിച്ചത് താമരയല്ല വിരിഞ്ഞത് എന്നുള്ള ആദ്യം തന്നെ ഞാൻ അറിയിക്കുക. താമരയല്ല അവിടെ വിരിഞ്ഞിട്ടുള്ളത്, സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടമാണ് അവിടെ വിരിഞ്ഞിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്നറിയോ? സുരേഷ് ഗോപിയെ നിരന്തരമായിട്ട് തരം താഴ്ത്താൻ ശ്രമിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ആൾ ഉയരങ്ങളിലെത്തും ഉറപ്പാ. സുരേഷ് ഗോപി കൊടുത്ത വാഗ്ദാനങ്ങൾ ഈ 5 വർഷം കൊണ്ട് അദ്ദേഹം നേടിക്കഴിഞ്ഞാൽ അതും സുരേഷ് ഗോപിയുടെ മാത്രം ക്രെഡിറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒരിക്കലും പച്ചയായ വർഗീയത പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല, എന്നാൽ പറഞ്ഞിട്ടുണ്ട് താൻ. ഓക്കെ, സുരേഷ് ഗോപി മമ്മൂട്ടിയുടെ സിനിമാ കമ്പനിയിലെ ഓഗസ്റ്റിൽ ഷൂട്ടിംഗ് തുടങ്ങുന്ന സിനിമയിൽ അഭിനയിക്കുന്നു. ഇത് ചില BJPക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്തിനാണത് ചെയ്യുന്നത് എന്ന് ചോദിക്കാനുള്ള യാതൊരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കില്ല. കാരണം അദ്ദേഹം ഒരു സിനിമാ നടനാണ്. എനിക്ക് മന്ത്രി പദവി വേണ്ട, ഞാൻ MP ആയിട്ട് തന്നെ തുടരും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്തിന്? സിനിമയിൽ അഭിനയിക്കാൻ. സിനിമയിൽ അഭിനയിക്കുന്നത് എന്തിനാ? വെറും ഒരു പാഷന് പുറത്തല്ല, എനിക്ക് വരുമാനം വേണം, ആ വരുമാനം വെച്ച് എനിക്ക് ജനങ്ങളെ സഹായിക്കണം എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. അപ്പോ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഒരു ബന്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അദ്ദേഹം ഈ ഒരു BJPയുടെ കൊടി പിടിക്കണ സമയത്ത് തുടങ്ങിയതല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ബന്ധമാണല്ലോ.
അപ്പൊ ആ ഒരു ബന്ധം അവിടെ നിലനിൽക്കണമെങ്കിൽ ഇത്തരം സിനിമാ ബന്ധങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കണം. മമ്മൂട്ടി കമ്പനി ആദ്യമായിട്ട് മറ്റുള്ള ഒരു നായകനെ, ഒരു നടനെ കൊണ്ടുവന്ന് ഒരു സിനിമ ചെയ്യാൻ പോവുക അല്ലെ, അടിപൊളിയല്ലേ? പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്റെ പൊന്നോ ആളുകൾക്ക് മുഴുവൻ എന്താണെന്നറിയോ, സുരേഷ് ഗോപി ഒരു സംഖ്യയാണ്, അല്ലെങ്കിൽ മമ്മൂട്ടി ഇതാ സുഡാപ്പിയാണ്, അതുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തെങ്കിലും കൊള്ളാം, അമ്മാതിരി ഊളകളെ കൊണ്ടൊക്കെ എന്താ പറയുക. ഒരു കലാരൂപത്തെ ആ രീതിയിൽ കാണാത്ത മനുഷ്യന്മാര് രാഷ്ട്രീയം പറയുന്ന കഥകളുണ്ടെങ്കിൽ അതിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കുക എന്നുള്ളതാണ്, അതിനെ പ്രതികരിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ആ ഒരു ഇപ്പൊ സിനിമകൾ കണ്ടിട്ട് അയാൾ ഇന്നതാണ് ഇന്നതാണ് എന്ന് തീരുമാനിക്കാൻ എങ്ങനെ കഴിയുക? കഴിയില്ല. ചില ആളുകൾക്ക് ചിലപ്പോ ചില പദവികളൊക്കെ സിനിമയിൽ നിരന്തരം ഒരേപോലെ ക്യാരക്ടറൊക്കെ ചെയ്തുകൊണ്ട് കിട്ടിയിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും നമ്മൾ നോക്കേണ്ടതായിട്ടില്ല. ഇതിലിപ്പോ എന്തായാലും മമ്മൂട്ടി കമ്പനി ആദ്യമായിട്ട് വേറെ ഒരു നടനെ വെച്ച്, ഒരു നായകനെ വെച്ചിട്ട് സിനിമ ചെയ്യാൻ പോകുന്നു. സുരേഷ് ഗോപിയാണ് നായകൻ. ഓഗസ്റ്റിൽ ഷൂട്ട് തുടങ്ങുന്നു സിനിമ. ഇവരെ ഈ ഇലക്ഷന്റെ മുന്നേ തന്നെ അദ്ദേഹത്തിനോട് സിനിമ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ജയിച്ചതിന്റെ തലേ ദിവസവും സിനിമയെ കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു എന്താ പറയാ, പണം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് മമ്മൂട്ടി ചെയ്യുന്നതെന്ന് പറയുന്നതിൽ എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. മമ്മൂട്ടി കമ്പനിക്ക് ഇപ്പൊ സുരേഷ് ഗോപിനെ വെച്ചൊരു സിനിമ ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുമെങ്കിൽ, കോടികൾ സമ്പാദിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പനിക്ക് പൈസ ഉണ്ടാക്കാം. ഒരു ജിഹാദിക്ക് വേണ്ടി എന്തിനാണ് മിത്രമേ അഭിനയിക്കുന്നത് എന്നൊക്കെ പറയുന്ന മണ്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, സുരേഷ് ഗോപി ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അല്ലെങ്കിൽ ഏത് സിനിമയിൽ അഭിനയിക്കുന്നതും അദ്ദേഹത്തിന്റെ കലയോടുള്ള പ്രണയം കൊണ്ട് മാത്രമാണ് കഴിയുന്ന തരത്തിൽ സിനിമയിൽ അഭിനയിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന പണവും സാധാരണക്കാർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കൊടി പിടിച്ചത് കൊണ്ട് നിങ്ങളത് ചെയ്യരുതെന്ന് പറയാനും മാത്രമുള്ള ഒരു റൈറ്റും നിങ്ങൾക്കില്ല, ഒരു റൈറ്റും ഇല്ല. അദ്ദേഹം ഇതാ കഴിഞ്ഞ ദിവസം ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറഞ്ഞ കാര്യമാണ്, മമ്മൂട്ടി കമ്പനിയുടെ അടുത്ത സിനിമയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നല്ല കാര്യം, അപ്രീഷിയേറ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. നിരന്തരമായി അദ്ദേഹത്തിന് വേട്ടയാടപ്പെട്ടപ്പോ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് അത് ഗുണം ചെയ്യപ്പെട്ടു, സിനിമയിൽ അത് ഗുണം ചെയ്യപ്പെട്ടോ, ഗുണം ചെയ്യട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ആളുകളെ സഹായിക്കണില്ലേ? അങ്ങനെ ആളുകളെ സഹായിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ളത്? നല്ല കാര്യം അല്ലേ? അപ്പോഴും ഞങ്ങളുടെ താമരയാണ് അവിടെ വിരിഞ്ഞത്. താമര വിരിയാന് എത്ര 74,000 ഭൂരിപക്ഷം കിട്ടി, അത്രയും ജനങ്ങളാണ് താമരയുടെ പിന്നിലാണെന്നൊക്കെ പറഞ്ഞിട്ട് പാർലമെന്റ് ഇലക്ഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ UDFന്റെ അവസ്ഥ തന്നെയാണ് ഇവിടെയുള്ള. ഇത് കാലങ്ങളായിട്ട് 20 സീറ്റിൽ എന്താണ് UDFന് 19 സീറ്റ് എന്തായാലും കിട്ടിരുന്നു. ഇപ്രാവശ്യം അത് 18ആയിട്ട് ചുരുങ്ങി അല്ലെ, 17 ആയിരുന്നു, 18ലേക്ക് എത്തിപ്പെട്ടു. അത് ഒരിക്കലും UDFന്റെ എന്താ പറയാ പാർലമെന്ററി ഇലക്ഷന് ഈ ഒരു രീതിയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനൊന്നും കഴിയില്ല. അത് ഒരു ഇതുണ്ട്, ജനങ്ങൾക്ക് ഒരു വൈബ് ഉണ്ട്. ആ വൈബിനനുസരിച്ചിട്ടാണ് ഈ ന്യൂ ജനറേഷൻ ആണ് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായി പഠിക്കും. ഏത് രാഷ്ട്രീയത്തെയാണ് എതിർക്കേണ്ടത്, ഏത് രാഷ്ട്രീയത്തെയാണ് ചേർത്ത് പിടിക്കേണ്ടത് ഇവിടുത്തെ യുവജനങ്ങൾ കൃത്യമായിട്ട് അറിയാം അല്ലെ? കൊടി പിടിച്ച യുവജനങ്ങൾ മാത്രമല്ല, കൊടി പിടിക്കാത്ത ഒരു കൂട്ടം നിഷ്പക്ഷരായ ജനങ്ങൾ ഇവിടെ ഉണ്ട്. അത് അവരാണ് നിശ്ചയിക്കുന്നത്, അല്ലാതെ കൊടി പിടിച്ച ആളുകളുമല്ല നിശ്ചയിക്കുന്നത് ഇവിടെയുള്ള ഇന്ന രാഷ്ട്രീയ പാർട്ടി ജയിക്കണമെന്നും ഇന്ന രാഷ്ട്രീയ പാർട്ടി വേണമെന്നൊന്നും. ഇപ്പൊ ചില ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, വടകരയിലുള്ള വോട്ട് തൃശ്ശൂരിലേക്ക് മറിച്ചു, തൃശ്ശൂരിലുള്ള വോട്ട് വടകരയിലേക്ക് മറിച്ചു, തിരുവനന്തപുരത്തേക്ക് മറിച്ചു, കോഴിക്കോടേക്ക് മറിച്ചു, അങ്ങോട്ട് മറിച്ചു, ഇങ്ങോട്ട് മറിച്ചു പറയുന്നുണ്ട്. ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരാണ്, അല്ലെങ്കിൽ ഞാനൊരു BJP-കാരാണ് വിചാരിക്കുക. എന്റെ അടുത്ത് വന്നിട്ട് പറയാ ഇക്കുറി നീ കോൺഗ്രസിന് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇക്കുറി നീ ഇവർക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്റെ ഉള്ളിൽ ആദർശം വിട്ട് കളഞ്ഞ് ഞാൻ ഇൻ പറയുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യോ? ഇല്ല. എന്റെ ആ മനസ്സിന്റെ ഉള്ളിൽ ഞാൻ ഉറപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു പേരുണ്ടാവും, അവർക്ക് വോട്ട് ചെയ്യുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ കാരണം താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാവില്ല. സുരേഷ് ഗോപിക്ക് ഒരു വോട്ട് കൊടുക്കൂ, സുരേഷ് ഗോപി ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ മാത്രമേ തൃശ്ശൂർ വോട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താണ് നോട്ട് നിരോധനത്തിനെ കുറിച്ച് പറഞ്ഞ വോട്ട് കിട്ടൂ? ഇല്ല. ഇവിടുത്തെ ഗ്യാസ് സബ്സിഡി എടുത്തു കളഞ്ഞതും അതുപോലെ തന്നെ പെട്രോൾ വില വർധനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോട്ട് കിട്ടൂ? ഇല്ല. നരേന്ദ്രമോദി ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തു, ഇങ്ങനെ അങ്ങനെ കാര്യങ്ങൾ ചെയ്തു പറഞ്ഞാൽ വോട്ട് കിട്ടൂ? ഇല്ല. സുരേഷ് ഗോപിക്ക് ഒരു വോട്ട് കിട്ടും, അതുകൊണ്ട് വോട്ട് കിട്ടി ജയിച്ചു, അത്രേ ഉള്ളൂ. അതിൽ അഹങ്കരിക്കാനൊന്നുമില്ല. പക്ഷെ മമ്മൂട്ടിയുടെ ഒരു സിനിമ വരുമ്പോ, മമ്മൂട്ടി കമ്പനിയുടെ സിനിമ വരുമ്പോ സുരേഷ് ഗോപി അത് അഭിനയിക്കാൻ പാടില്ല. ആ ഒരു രീതിയിലേക്കൊന്നും പോകാനൊന്നും പാടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത് അത്ര ശരിയായിട്ടുള്ള നടപടി എനിക്ക് തോന്നില്ല. എന്നെ പോലെ അഭിപ്രായ സ്വാതന്ത്ര്യം പറയാം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമ്മൾ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.